പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങളിതോടെ പുതിയൊരു വഴിയിലേക്ക് പോവുകയാണ്. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന രാഹുൽ എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്ത് രക്ഷപ്പെടണം എന്ന് ഉറപ്പിക്കുകയാണ്. ഇതിനു വേണ്ടി നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് ചന്തു സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. സോനം ദേശായിയെയും കൂട്ടരെയും കൊടുക്കണമെങ്കിൽ ശക്തമായ ഒരു ലീഡ് ആവശ്യമാണ്. അത് തരാൻ സാധിക്കുന്നത് മറ്റാർക്കുമല്ല, രാഹുലിന് തന്നെ. അവനെ പിടിച്ചാൽ കാര്യങ്ങൾ നടക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്നാണ് സുപ്രധാനമായ ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അവനെ പിടികൂടി ചന്തു കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ആദ്യം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുവെങ്കിലും ഒടുവിൽ സത്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ രാഹുൽ. രാഹുലിനെ കൊന്നുകളയും എന്നുള്ള ഭീഷണിക്ക് മുന്നിൽ രാഹുൽ ഭയപ്പെടുകയും സോനം ദേശായിയുടെയും കൂട്ടരുടെയും കാര്യത്തെപ്പറ്റി അറിയിക്കുകയും ചെയ്യുന്നു. സത്യങ്ങളെല്ലാം അപ്രതീക്ഷിതമായി അറിഞ്ഞതിനെ തുടർന്ന് ഇതിന് പ്രതികാരം ചെയ്യണം എന്ന് ഉറപ്പിക്കുന്ന ചന്തു നിയമത്തിൻ്റെ മുന്നിലേക്ക് അവരെ കൊണ്ടുവരികയാണ് വേണ്ടത് എന്ന് തീരുമാനിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. കാര്യങ്ങളറിയുന്ന അബിയും ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്നാണ് താരയുടെ ചതി പുറത്തു വരുന്നത്. താര ഇഷയുടെ സഹോദരി അല്ല എന്നുള്ള കാര്യം. Do like, share and subscribe.